അമലുകളിലുള്ള നിഫാഖിന്റെ കാര്യം പറഞ്ഞല്ലോ അല്ലെ. അവര് എന്താണ് സീസണൽ ആയിട്ടാണ്, ഒരു കാര്യം ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ അവരത് ചെയ്യും, അവർക്ക് കുറച്ച് പ്രയാസമാകുമ്പോൾ അവരതിൽ നിന്ന് മാറി നിൽക്കും. ചിലരുണ്ട് റമളാൻ വരുമ്പം ഭയങ്കര തഖ്വയും ഈമാനും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച വരുമ്പം ഭയങ്കര നല്ലതായിരിക്കും, ജുമായും അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ നല്ല ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഇതായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് വരുമ്പം ഭയങ്കര മനസ്സിനും ഒക്കെ ഈമാനും തഖ്വയായിരിക്കും. അവിടുന്ന് മാറിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിലെ ബാക്കിയുള്ള ദിവസങ്ങളിൽ വേറെ ആരോ ആയിട്ടാണ് ജീവിക്കുന്നത്. ഇത് എന്താണ്? മുനാഫിക്കിന്റെ ലക്ഷണമാണ്. ഒരു മുഅ്മിന് ഒരേ ഒരു കേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല. എപ്പോഴും അവന്റെ ഈമാനിനെ നിലനിർത്താൻ വേണ്ടിയിട്ടും അതിനെ കൂട്ടാൻ വേണ്ടിയിട്ടും സ്വർഗത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവനാണ് ആര്? മുഅ്മിൻ. ഇവിടെ ഈ ഒരു ഉദാഹരണത്തില് മഴയെ ഖുർആന്റെ എന്താണ് വഹിയായിട്ട് താരതമ്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പൊതുവെ മഴ വരുമ്പം എന്താ വരിക? ഭൂമിക്ക് ഒരു ജീവൻ കിട്ടും അല്ലെ. മഴയിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അന്തരീക്ഷം ക്ലീൻ ആവും, ഭൂമി മഴവെള്ളം അബ്സോർബ് ചെയ്തിട്ട് ചെടികൾ ഉണ്ടാവും അല്ലെ, മരങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ജീവൻ കൊടുക്കുന്ന സാധനമാണ് മഴ. അതേപോലെ നമ്മളുടെ ഹൃദയങ്ങൾക്ക് ജീവൻ കൊടുക്കുന്നതാണ് ഖുർആൻ. അപ്പൊ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡ്രൈനെസ്, ഒരു വീക്ക്നെസ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ മഴ നമ്മൾ പ്രയോജനപ്പെടുത്തുക, ഖുർആനെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ഹൃദയത്തിന് ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആൻ ഒഴിച്ചു കൊടുക്കുക, ഖുർആൻ കേൾക്കുക, ഖുർആൻ ഓതുക, ഖുർആൻ മനസ്സിലാക്കുക, ഖുർആൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണ് നമ്മൾ ആ മഴ ഉപയോഗിച്ചിട്ട് നമ്മളെ ഹൃദയങ്ങൾക്ക് എന്ത് കൊടുക്കുന്നത്? തണുപ്പ് കൊടുക്കുന്നത്. ഓക്കെ, ഏതൊരു ബുദ്ധിമുട്ടും പ്രയാസവും വരുന്ന സിറ്റുവേഷനിലും ഇസ്ലാമിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളത് എന്താണ്? ഒരു ഓപ്ഷനേ അല്ല. അപ്പോഴാണ് നമ്മൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മളെ ദീനിലേക്ക് ഉറച്ചു നിൽക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഭയങ്കര പ്രയാസമാണ്, അങ്ങനെ ആകുമ്പോൾ തൽക്കാലം നമുക്ക് കാര്യങ്ങളൊക്കെ അല്ലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര എന്താണ് ഒരു വീട് വേണം, അത്യാവശ്യമാണ്, അപ്പം കുറച്ചൊരു ചെറിയൊരു പലിശ കൊടുത്ത് അല്ലെ ഒരു ലോൺ എടുത്താലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നമ്മൾ പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എന്താണ് നിയമങ്ങളൊക്കെ ഒന്ന് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അപ്പം കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ നോക്കുക. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനകത്ത് ഒരു എളുപ്പം തരും, അള്ളാഹുവിന്റെ ഒരു ബറക്കത്ത് തരും, അള്ളാഹു എനിക്ക് ഹെൽപ്പ് തരും, അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കാൻ എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയെ ഞാൻ അനുസരിക്കും എന്ന് തീരുമാനിച്ചു കഴിയുമ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു എളുപ്പവും തരും. അതാണ് നമ്മളുടെ ശരിക്കുള്ള ഈമാനിന്റെ ടെസ്റ്റ്, അതാണ് നമ്മളുടെ ശരിക്കുള്ള സത്യസന്ധത, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാണിക്കുന്ന സത്യസന്ധത. അള്ളാഹുവിനോട് നമ്മൾ ആ സത്യസന്ധത കാണിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഏത് സാഹചര്യത്തിലും എന്തും ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു നമുക്കും ഏത് സാഹചര്യത്തിലും എളുപ്പം തരും.
മാത്രമല്ല ഏറ്റവും പ്രയാസമുള്ള സമയത്ത് ദീനിനോട് ഒട്ടി നിൽക്കലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായ കാര്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തിലെ ഫിത്നയുടെ ഒരു കാലമാണിന്ന്. അപ്പൊ ഇന്ന് നമ്മൾ എത്രത്തോളം ദീനിനോട് അടുത്ത് നിൽക്കാൻ പോകുന്നു. ഫിത്ന എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും ഫിത്ന പെരുകി വരുന്ന അല്ലെ. ഇപ്പൊ ഒരു കാലഘട്ടം ഒന്നും കഴിയണ്ട, ഒരു 10 കൊല്ലം 20 കൊല്ലം ഒന്നും കഴിയണ്ട, ഓരോ നിമിഷവും പുതിയ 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 ഫിത്നകൾ പെരുകി വരുന്ന ഒരു കാലമാണ്. പുതിയ ടെംപ്ടേഷൻസിലെ വഴികേടുകൾ പെരുകി വരുന്ന ഒരു കാലമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ദീനുൽ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം എന്ന് പറയുന്നത് കണക്കില്ലാത്തതാണ് അല്ലെ. അപ്പം നമ്മൾ എത്രത്തോളം പ്രയാസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മുറുക്കി പിടിച്ചു നിൽക്കുന്നു, അത്രത്തോളം നമുക്ക് എന്താണ് കൂടുതൽ കൂടുതൽ നമ്മുടെ ഈമാൻ മെച്ചപ്പെടാനുള്ള അവസരങ്ങളായിട്ടും കൂടെ അതിനെ ഉപയോഗിക്കാം. നമുക്ക് തന്നെ ഒരു സന്തോഷം, ഓക്കെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഞാൻ ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു എന്താണ് നിയമം അനുസരിച്ചു എന്ന് പറയുമ്പോൾ ഓക്കെ അൽഹംദുലില്ലാ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും, അത് എനിക്ക് ആ ഒരു എളുപ്പം തന്നല്ലോ റബ്ബ്, അപ്പൊ എനിക്ക് ഇനി ഇതിനേക്കാളും പ്രയാസമുള്ള സിറ്റുവേഷനിലും നിൽക്കാൻ പറ്റും എന്നുള്ള എന്താ പറയാ നമുക്ക് വളരാനുള്ള ഒരു അവസരം കൂടിയാണ് ഏറ്റവും ടഫായിട്ടുള്ള സിറ്റുവേഷനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാള് ഒരു വലിയ മല കയറാണ്, മല കയറുമ്പോൾ സ്വാഭാവികമായിട്ടില്ലേ നെഞ്ഞൊക്കെ ഉരഞ്ഞു പൊട്ടും, വീണു പോവും, എന്നിട്ട് പിന്നെയും കയറും. അപ്പൊ അയാൾ കുറച്ച് കയറിയിട്ട് എന്നെ കൊണ്ട് പറ്റൂല, ഇത് ഭയങ്കര പ്രയാസമാണ്, ഞാൻ അത് നിർത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു വിജയമില്ല അല്ലെ, അയാള് തോൽവിയാണ്. എന്നാ അയാള് അത് കഷ്ടപ്പെട്ടും അല്ലെ പിടിച്ച് പിടിച്ച് എത്ര ഒരഞ്ഞു പൊട്ടിയാലും താഴെ വീണാലും വീണ്ടും പിടിച്ച് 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 കയറി കഴിഞ്ഞാലേ എന്ത് അയാൾക്ക് വിജയമുള്ളൂ, അപ്പോഴേ അയാൾക്ക് അതിനെ കീഴടക്കാൻ പറ്റുള്ളൂ. അതേപോലെയാണ് നമ്മളുടെ ദീനും. എത്ര പ്രയാസമുള്ള സിറ്റുവേഷനിലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പില് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, അപ്പോഴേ നമുക്ക് വിജയമുള്ളൂ. അല്ലാണ്ട് എളുപ്പമുള്ളപ്പോൾ മുന്നോട്ട് പോയിട്ട് പ്രയാസമുള്ളപ്പം അല്ലേ നമ്മളെ ചുറ്റുപാടും ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് എന്നാ പിന്നെ ഇങ്ങനെ ആയേക്കാം, ചുറ്റുപാടും ആളുകളുടെ വസ്ത്രധാരണ ഇങ്ങനെയാണ് എന്നാ പിന്നെ ഇങ്ങനെ ആയേക്കാം, ചുറ്റുപാടുള്ള ആൾക്കാർ വർത്താനം എല്ലാവരും കുറച്ച് കുറ്റമൊക്കെ പറയും എന്നാ പിന്നെ അതിന്റെ കൂടെ കൂടി കുറച്ച് കുറ്റം പറഞ്ഞേക്കാം അല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഏത് രീതിയിലും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന അല്ലെ അമലില് നിഫാക്കുള്ള അല്ലെങ്കിൽ വിശ്വാസത്തില് നിഫാക്കുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ കാഴ്ചയും കേൾവിയും എടുത്തു കളയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു പ്രയാസവും ഇല്ല. നമ്മളെ ഈ ഫേക്ക് ആയിട്ടുള്ള ദീൻ കാണിച്ചുകൊണ്ട് ജീവിപ്പിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അള്ളാഹു നമ്മളെ എന്താണ് നമ്മൾ പോലും അറിയാതെ ചതി എന്താണ് ഒരു അവസരം തരുകയാണ് അല്ലെ, വേണമെങ്കിൽ നന്നായിക്കോ, അല്ലെങ്കിൽ നീ സ്വയം ചീറ്റ് ചെയ്യപ്പെട്ടോ അല്ലെ. നമ്മൾ ചെവിയിൽ വിരൽ കുത്തി വെച്ചിട്ട് റിയാലിറ്റി ഇല്ലാന്ന് നമ്മൾ എത്ര കാണിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പിടുത്തം എന്നുള്ള റിയാലിറ്റിന്ന് രക്ഷപ്പെടാനേ പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഈമാന്റെ വെളിച്ചം മരണം വരെയും തന്ന് അത് കൂട്ടി വർദ്ധിപ്പിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. നമ്മുടെ ഹൃദയങ്ങളിലെ രോഗങ്ങൾ മനസ്സിലാക്കാനും അതിന് വേണ്ട ട്രീറ്റ്മെന്റുകൾ കൊടുക്കാനും അത് നമുക്ക് പാടെ നുള്ളിക്കളയാനുള്ള തൗഫീക്ക് അള്ളാഹു എളുപ്പം തരട്ടെ നമുക്ക് എല്ലാവർക്കും. കാരണം നമുക്ക് ആർക്കും നമ്മൾക്ക് ഒറ്റയ്ക്ക് ഒന്നിനുള്ള കഴിവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീക്ക് ഇല്ലാതെ നമുക്ക്